മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ നോമിനേഷൻ taskil പൊട്ടിക്കരയുകയാണ് അനുമോൾ. അനുമോൾ ആദ്യം നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയാണ്. ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് മുതൽ ബെഡിന്റെ കാര്യം പറഞ്ഞ് എന്നെ പല രീതിയിലും മാനസികമായി തളർക്കുകയും പിന്നീട് എന്റെ പുറകെ നടന്ന് എന്നെ ഓരോരോ പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് ചാടിക്കുന്ന ഒരു വ്യക്തിയാണ് അക്ബർ എന്നാണ് പറഞ്ഞത്. രണ്ടാമതായി ജിസേലിനെയാണ് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഞാൻ ചെയ്യാത്തൊരു കാര്യത്തിന് ചപ്പാത്തി കള്ളിയെന്നും അതേപോലെ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് എന്നെ വീണ്ടും വീണ്ടും വലിച്ചിഴക്കുന്ന ഒരാളാണ് ജിസേൽ എന്ന് പറയുന്നത്. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, പക്ഷേ എന്നെ കള്ളി കള്ളി എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ചിത്രീകരിച്ച് കാണിച്ച ഒരു വ്യക്തിയാണ് ജിസേൽ. അതുകൊണ്ട് ജിസേലിനെ ഞാൻ ചെയ്യുന്നു. ഇതൊന്നും അനുമോൾക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും അനുമോൾ പൊട്ടിക്കരയുകയാണ്. ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ്, ഞാൻ കള്ളിയല്ല എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. ഇന്നും അതിന്റെ പേരിൽ റെനയും അതേപോലെ തന്നെ അനുമോളും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഫൈറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. റെന ഫാത്തിമ പറയുന്നുണ്ടായിരുന്നു, അനുമോൾക്ക് എന്താണെങ്കിലും പുറത്ത് ഫാൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ അനുമോളോട് പോയി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് വരും, അതെനിക്ക് നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജിസേലിന്റെ അടുത്താണ് പറയുന്നത്. അപ്പോൾ ജിസേൽ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എത്ര പി ആർ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നെഗറ്റീവ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് ഷെയ്ഡ് തന്നെയാണ്, നീ അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാതെ നമ്മുടെ റെന വന്നിട്ട് നീ ഒരു ചപ്പാത്തിക്കള്ളിയല്ലേ, നീ ആണുങ്ങളെ മൊണ്ണ എന്ന് വിളിച്ചവളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.